ദേ ഈ കാണുന്നത് നമ്മുടെ മിൽക്കിയുടെ ബെഡുകളാണ് കേട്ടോ. കുറച്ച് ബെഡുകൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കേസിങ്ങിന് വേണ്ടി പാകമായിട്ടിരിക്കുന്ന ബെഡുകളാണ്. ഇത് നമ്മുടെ ഓയിസ്റ്ററിൻ്റെ ബെഡാണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബെഡിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി കാണിക്കാനാണ് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു കണ്ടൻറ്റ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളെ മഷ്റൂമൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. പക്ഷേ അതൊക്കെ എന്താണ് കരിഞ്ഞു പോവുകയാണ് ഈ ചൂടിൽ. കാണുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് അതുപോലെ കരിഞ്ഞു നിൽക്കുന്നത്. ഉള്ളിൽ നിന്ന് തന്നെ ആ മുട്ടുകളെല്ലാം കരിഞ്ഞു പോവുകയാണ് കേട്ടോ. പുറത്തേക്ക് കൂണ് വരാനായിട്ട് കഴിയുന്നില്ല. ചൂട് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ചൂട് കൊണ്ടാണെന്നാണ് തോന്നുന്നത്. സ്ഥിരം നമ്മൾ ഓയിസ്റ്ററിൻ്റെ ബെഡ് തന്നെ കാണിച്ചുകൊണ്ടിരുന്നാൽ മടുക്കൂലേ നിങ്ങൾക്ക്? അതുകൊണ്ട് നമുക്കിന്ന് കേസിങ് വീഡിയോ ആക്കാം. അപ്പോൾ ഇതൊരു 20 ദിവസത്തിൽ കൂടുതലായിട്ട് കേസിങ് വരാനായിട്ട് ലേറ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു ബെഡിൻ്റെ കേസിങ് നടക്കാൻ താമസിച്ചത്. ഞാൻ ട്രെയിനിങ്ങിൽ പങ്കെടുത്ത ആ സ്ഥലത്ത് നിന്ന് തന്നെ സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേസിങ്ങിനായിട്ട് വരുത്തിയിട്ടുള്ളത്. മിൽക്കിയുടെ ബെഡ് ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്, ചെയ്ത് നോക്കിയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് സംശയമാണ് ഇങ്ങനെയൊക്കെയാണോ ഇതിനകത്തുള്ള സിറ്റുവേഷൻസ് എന്നൊക്കെ. അപ്പോൾ ബെഡൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് പരിശോധിച്ച് നോക്കണം കേട്ടോ. കുറച്ച് വെള്ളം നിൽക്കുന്നുണ്ട്, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇനി അടിയിലൊക്കെ ഹോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, വെള്ളം വാർന്ന് പോയിട്ടില്ലാത്തത് കൊണ്ടായിരിക്കും. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. കേസിങ് ഇട്ട് കുറച്ച് ദിവസം, ഒരു 7 ദിവസം വെയിറ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും കൂണ് വരുന്നുണ്ടോ ഇല്ലേന്ന്. അപ്പോൾ ഇത് ഒരു പാത്ര ഷേപ്പിനായിട്ട് നമ്മൾ കവറിനെ മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് മുകൾ ഭാഗത്ത് മൈസീലിയം വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ എക്സസ് ആയിട്ടുള്ള വാട്ടർ നമുക്ക് കളയാം കേട്ടോ. ഒരു എന്തെങ്കിലും ഒരു തുണിയിലേക്ക് ഒഴിക്കുമ്പോൾ അതങ്ങ് മാറ്റി വയ്ക്കാം. ദേ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മൈസീലിയം പടർന്നിട്ടുണ്ട്. വെയിറ്റും കുറവായിട്ടുണ്ട് കേട്ടോ. ഇത് എൻ്റെ ബെഡ് മേറ്റിൽ ചെയ്തിട്ടുള്ള ബെഡുകളാണ്. അപ്പം ഞാൻ പെല്ലറ്റ് വെച്ചിട്ട് ചെയ്തിട്ടുള്ള ബെഡുകളെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. ഇത് ബെഡ് മേറ്റാണ്. എക്സസ് വാട്ടർ ഞാൻ തറയിലേക്ക് ഒഴിക്കാതെ ഒരു തുണിയിലോട്ട് ഒഴിച്ചിട്ട് അതിനെ കൊണ്ട് കളയാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. കേസിങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ള കേസിങ് ആയതുകൊണ്ട് നമ്മൾ ഡയറക്റ്റായിട്ട് 1 ഇഞ്ച് കനത്തിൽ അപ്ലൈ ചെയ്യണമെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം കൈയൊക്കെ ഒന്ന് സാനിറ്റൈസ് ചെയ്തിട്ട് ദേ ഒന്ന് പരത്തി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എനിക്കറിയത്തില്ല ഇതിൽ വരുമോ ഇല്ലേന്നുള്ള കാര്യം അറിയത്തില്ല കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ടെൻഷനോട് കൂടിയാണ് കേസിംഗ് ഒക്കെ ചെയ്യുന്നത്. നമ്മുടെ ഓയിസ്റ്റർ ആണെങ്കിൽ പ്രശ്നമില്ല കേട്ടോ, എളുപ്പത്തിന് നമുക്ക് മഷ്റൂം കിട്ടിത്തുടങ്ങും. അപ്പം മിൽക്കിയുടെ കാര്യം എനിക്കറിയത്തില്ല, നമുക്ക് നോക്കാം. എന്തായാലും അത്യാവശ്യം നല്ല ടെൻഷനുണ്ട് ഇത് ചെയ്യുന്ന സമയത്ത്, എന്താവും എന്നുള്ള കാര്യം അറിയത്തില്ല. നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് ചെയ്തിട്ടും നമുക്ക് റിസൾട്ട് ഉണ്ടാവുമോ ഇല്ല എന്നുള്ള കാര്യം അറിയത്തില്ലല്ലോ. അപ്പോൾ ഇത് കേസിങ്ങിനൊന്ന് ചുറ്റും പരത്തി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെ ഫസ്റ്റ് കേസിങ് ഏകദേശം കഴിയാറായി. നമുക്കിനി ഈ ബെഡിനെ മാറ്റി വയ്ക്കാം. അപ്പോൾ കുറച്ച് ബെഡുകളുണ്ട്, അപ്പോൾ അത് മാത്രം നമുക്ക് കേസിങ്ങിന് എടുക്കാം കേട്ടോ. ബാക്കിയൊക്കെ ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ, കേസിങ് സമയമായിട്ടില്ല. ഇത് ഇത്രയും ബെഡുകളാണ് നമുക്ക് കേസിങ്ങിനായിട്ടുള്ളത്. അപ്പോൾ ഹാൻഡൊക്കെ ഒന്ന് സാനിറ്റൈസ് ചെയ്തിട്ട് ഓരോ ബെഡുകളായിട്ട് എടുക്കുകയാണ് കേട്ടോ. അത്യാവശ്യം എല്ലാ ബെഡിലും നല്ല രീതിക്ക് മൈസീലിയം വന്നിട്ടുണ്ട്. ചെയ്തതിൽ 2 ബെഡിൽ മൈസീലിയം വന്നിട്ടുണ്ട്, പക്ഷേ ഒരു എന്താ ഒരു ബ്ലാക്ക് കളർ ഇടയ്ക്ക് വന്നതുകൊണ്ട് ആ രണ്ട് ബെഡിനെ ഞാൻ ഈ റൂമിൽ നിന്ന് പുറത്തേക്ക് മാറ്റി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്ഥിതി എന്താണെന്ന് വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. ഇത് എക്സസ് ആയിട്ടുള്ള വാട്ടറിനെ ഞാൻ മാറ്റുകയാണ് കേട്ടോ. എല്ലാ കവറിനകത്തും എക്സസ് ആയിട്ടുള്ള വാട്ടറുണ്ട്. പക്ഷെ മാറ്റി വെച്ചിരിക്കുന്ന രണ്ട് ബെഡിൽ മാത്രം, അതായത് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ആ ബെഡിനകത്ത് എക്സസ് വാട്ടർ കുറവാണ് കേട്ടോ. ഇതിങ്ങനെയാണോ മിൽക്കിക്ക് വരുന്നത്, അത് ഞാൻ ചെയ്ത ബെഡ് മാറ്റിൽ വെള്ളം കൂടിപ്പോയോ എന്നുള്ള കാര്യം അറിയത്തില്ല, അല്ലെങ്കിൽ ബെഡ് മാറ്റിൻ്റെ ചൂട് കൺട്രോൾ ആയോ എന്നുള്ള കാര്യം അറിയത്തില്ല കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. നമ്മുടെ മഷ്റൂമിൽ മൈസീൽ എന്തായാലും വന്നിട്ടുണ്ട്. മൈസീൽ വന്നിട്ടുണ്ടെങ്കിൽ വിത്ത് കംപ്ലൈൻ്റ് ആയിട്ടില്ലെന്നാണ് അർത്ഥം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇത് ചെയ്യുന്ന രീതി കണ്ടല്ലോ. ഒരു പാത്ര ഷേപ്പിന് നമ്മൾ ബെഡിൻ്റെ കവറിനെ മടക്കി വെച്ചിട്ട് 1 ഇഞ്ച് കനത്തിനാണ് ഞാൻ കേസിങ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എന്നോട് അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്, 1 ഇഞ്ച് കനത്തിൽ. ഇതേ നമ്മുടെ ബെഡിൻ്റെ കേസിങ് ഒരു സൈഡിലൂടെ നടക്കട്ടെ കേട്ടോ, വീഡിയോയിൽ കാണാമല്ലോ നിങ്ങൾക്കത്. അപ്പം മിൽക്കിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. മിൽക്കിക്ക് എടുക്കുന്ന മീഡിയം എന്ന് പറഞ്ഞാൽ യെല്ലോ അല്ലെങ്കിൽ ഗോൾഡൻ കളറിലെ വൈക്കോലായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ഇല്ലെങ്കിൽ നമുക്ക് ബെഡ് മേറ്റ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പെല്ലറ്റ് ഉപയോഗിക്കാം. പലരും ചകിരിച്ചോറിൽ വരെ നമ്മൾ മഷ്റൂം ചെയ്യുന്നുണ്ട്. അപ്പോൾ വൈക്കോൽ എടുക്കുകയാണെങ്കിൽ യെല്ലോ അല്ലെങ്കിൽ ഗോൾഡൻ കളറിൽ തന്നെ എടുക്കുക. ഒരു 12 മുതൽ 24 മണിക്കൂർ വരെ അതിനെ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക കേട്ടോ. ഒന്ന് കഴുകി കളഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് കുതിർത്ത് വയ്ക്കുന്നത് നന്നായിരിക്കും. അതിനുശേഷം പുറത്തെടുത്തിട്ട് ഒരു 20 മുതൽ 30 മിനിറ്റ് വരെ വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് നമുക്ക് തിളപ്പിക്കാം, ഇല്ലെങ്കിൽ സ്റ്റീം ചെയ്യാം കേട്ടോ. ഡിപ്പ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. എന്നിട്ട് ആ വെള്ളം ചരിച്ച് കളഞ്ഞിട്ട് വൈക്കോലിനെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഏകദേശം 60% വെള്ളം ഉണ്ടാവുന്ന രീതിയിൽ ക്രമീകരിച്ചും കൊണ്ട് വേണം നമ്മൾ മീഡിയത്തിനെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. മിൽക്കിക്ക് വേണ്ടത് ഒരു വലിയ കവറാണ് കേട്ടോ. നമ്മൾ കുമ്മായപ്പൊടി ഒന്ന് ഫസ്റ്റ് വിതറി കൊണ്ട് വേണം ചെയ്ത് മിൽക്കിയുടെ വിത്തുകൾ നമ്മളതിനകത്ത് ഇടാനായിട്ട്. അറിയാമല്ലോ നമുക്ക് വീഡിയോയിൽ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് ഇനി ഒരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. എന്തായാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. നമ്മൾ കവറിൽ നമ്മൾ അടിയിലൊന്ന് റബ്ബർ ബാൻഡ് ഇട്ട് ടൈ ചെയ്യുക. അതിനുശേഷം കവറിനെ ഒന്ന് അടിഭാഗം ഒന്ന് ഞെക്കി കൊടുത്ത ശേഷം വിത്തിടുക. അതിനുശേഷം കുറച്ച് കുമ്മായം, കാൽസ്യം കാർബണേറ്റ് സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ളത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാനിതിലൊക്കെ സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ളതാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ള കാൽസ്യം കാർബണേറ്റ് അടിയിലിടുക. ഇല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ അത് സ്റ്റെറിലൈസ് ചെയ്തെടുക്കുകയും വേണം നമ്മൾ. അതിനുശേഷം നമ്മുടെ മീഡിയം, അതായത് വൈക്കോലാകട്ടെ, അതുപോലെ ബെഡ്മേറ്റ് ആവട്ടെ, അല്ലെങ്കിൽ പെല്ലറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തായിക്കോട്ടെ, അപ്പോൾ അതിനെ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്ത മീഡിയത്തിന് ഒരു ലെയറായിട്ടിടുക. അതിനുശേഷം കുമ്മായപ്പൊടി ചെറുതായിട്ടൊന്ന് വിതറുക, വിത്തിടുക. അങ്ങനെ രണ്ടോ മൂന്നോ അതിൽ കൂടാൻ പാടില്ല, ആ രീതിയിൽ ക്രമീകരിച്ചും കൊണ്ട് നല്ല എയർ ടൈറ്റ് ആക്കിയിട്ട് മൊണ്ടയിൽ റബ്ബർ ബാൻഡ് ഒട്ടിക്കുക. അല്ലെങ്കിൽ ഒരു ടേപ്പുണ്ട് കേട്ടോ, വായുസഞ്ചാരം കൺട്രോൾ ചെയ്യുന്നൊരു ടൈപ്പ് ടേപ്പുണ്ട്, അത് വേണമെങ്കിൽ നമുക്ക് ഒട്ടിക്കാം.
എന്നിട്ട് ടൈറ്റായിട്ട് നമ്മൾ അത് ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഹോൾ ഇട്ട് കൊടുക്കുക. റബ്ബർ ബാൻഡ് ആണെങ്കിൽ ഹോൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അടിയിൽ നിർബന്ധമായിട്ട് നമ്മൾ ഹോൾ ഇടണം, ഇല്ലെങ്കിൽ വെള്ളം വാർന്നു പോകാൻ സാധ്യത കുറവാണ്. ഈ നമ്മൾ ചെയ്ത സ്ഥലമെല്ലാം ഡെറ്റോൾ വെച്ച് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. മഷ്റൂമിൻ്റെ കാര്യത്തിൽ നമ്മളെപ്പോഴും ക്ലീനിങ്ങും അതുപോലെ തന്നെ നീറ്റ്നെസ്സും പ്രാധാന്യവും ഉള്ളതാണ്. അതുകൊണ്ട് എല്ലാം ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് മഷ്റൂമിൻ്റെ കാര്യം കണ്ടിന്യൂ ചെയ്യാം. ഒരു 15 മുതൽ 20 ദിവസം വരെ നമ്മൾ ഈ സെറ്റ് ചെയ്ത ബാഗിനെ ഡാർക്ക് റൂമിലോട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ ഈ കേസിങ് അപ്ലൈ ചെയ്യേണ്ടത്. കേസിങ് കൊടുത്തു കഴിഞ്ഞ് 7 ദിവസത്തിനകം കൂണ് വരുമെന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഇത് നമ്മൾ സെറ്റ് ചെയ്ത ബാഗിനകത്തെല്ലാം ജസ്റ്റ് ഒന്ന് വെള്ളം സ്പ്രേ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സെക്ഷനായിട്ടാണ് വെച്ചിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു കേസിങ് ഒന്ന് പൊട്ടിപ്പോയി കേട്ടോ. അതിൽ ഒരു ചെറിയൊരു സ്മെല്ല് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് സെപ്പറേറ്റായിട്ട് കുറച്ച് മാറ്റിയാണ് കേട്ടോ ഞാൻ വച്ചേക്കുന്നത്. അങ്ങനെ നമ്മൾ എന്താണ് ഇരുട്ട് റൂമിൽ വെച്ച് കേസിങ് കഴിഞ്ഞ ശേഷം നമുക്ക് കൂണ് വരും. ഒരു 7 ദിവസം വരെ നമ്മളെ കൂൺ എന്താണ് പുറത്ത് നിൽക്കും കേട്ടോ. ഇതാണ് പുതിയ ബെഡുകൾ കണ്ടല്ലോ. ഒന്നിൽ മൈസീലം വന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്, അടുത്തിൽ വന്നിട്ടില്ല. ഇത് ഓയിസ്റ്ററിൻ്റെ ബെഡാണ് കേട്ടോ. അതിൽ അത്യാവശ്യം മൈസീലമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം എന്ന് പറയുന്നത്. നമുക്കിനി ഇത് ക്ലോസ് ചെയ്യാം കേട്ടോ. ഇനി നമ്മളെ പുറത്തുള്ളത് രണ്ട് ബാഗ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിലേക്ക് നമുക്കൊന്ന് കേസിങ് കൊടുക്കാം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ദേ അടുത്ത കേസിങ് കൊടുക്കണം. ഇതാണ് കേട്ടോ നമ്മളെ കൂണിൻ്റെ റൂമെന്ന് പറയുന്നത്. ഇത് നമ്മുടെ അസുഖം വന്ന ആൾക്കാരെ ചികിത്സിക്കുന്നൊരു ചെറിയ ഏരിയ ആണ്. അതാ ഇവിടെ ഞാൻ ആ രണ്ടെണ്ണം വച്ചിട്ടുണ്ട് കേട്ടോ ബെഡ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് കേസിങ് കൊടുക്കാം. അപ്പോൾ പൊട്ടിക്കിടന്ന കേസിങ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് കൊടുക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ കളറിൻ്റെ ഒരു ചേഞ്ച്. എനിക്കറിയത്തില്ല, എനിക്ക് മുന്നേ ഇതുപോലെ ബെഡിനകത്തും ബ്ലാക്ക് കളർ കൂണ് മുളച്ചിട്ടുണ്ട് കേട്ടോ. അത് എന്താണ് ആ കളർ വരാനുള്ള കാരണമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്കിതിന് കേസിങ് കൊടുത്ത് നോക്കാം, ചിലപ്പോൾ ഇതായിരിക്കും കിട്ടുന്നതെങ്കിലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മിൽക്കി ചെയ്യുന്ന ആ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. എനിക്ക് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് അടിയിൽ കമൻറ്റ് ചെയ്ത് പറയുകയും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എനിക്കത് ഒരുപാട് ഉപകാരമാവും. അപ്പോൾ ഞാൻ ബെഡൊക്കെ ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം കേട്ടോ. കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞെങ്കിലും അതിൻ്റെ അകത്ത് നമുക്ക് കേസിങ്ങിൽ ഇടാനായിട്ട് എടുത്തപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് മൈസീലിയം ഉണ്ട് കേട്ടോ. നമ്മുടെ പാൽക്കൂണിൻ്റെ ബെഡ് ഇങ്ങനെ തന്നെയാണോ എന്നൊന്ന് ആരെങ്കിലും കമൻറ്റ് ചെയ്ത് പറയണേ. എനിക്കറിയത്തില്ല, ഞാൻ തുടക്കമായതുകൊണ്ട് എനിക്ക് അറിയത്തില്ല കേട്ടോ. ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് പോകുമ്പോൾ ഇനി ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റും. എന്തായാലും ഇത് വിജയിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇതൊക്കെ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അങ്ങനെ ആയിരിക്കട്ടെ അല്ലേ. നമ്മുടെ ഓയിസ്റ്ററിനേക്കാളും ഒരു സ്റ്റെപ്പ് കൂടുതലാണ് നമ്മുടെ മിൽക്ക് ചെയ്യാനായിട്ട്. കാരണം നമ്മളത് സൂക്ഷിക്കുന്ന ദിവസമായാലും അതുപോലെ കേസിങ് കൊടുക്കുന്നതായാലും എക്സ്ട്രാ കാര്യങ്ങളാണ് കേട്ടോ. പക്ഷേ കൂണിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 7 ദിവസം വരെ നമുക്ക് പുറത്ത് നിൽക്കും എന്നുള്ളതാണ് ഈ കൂണിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. പിന്നെ അത്യാവശ്യം നല്ല വെയിറ്റുള്ള കൂണായിരിക്കും. പിന്നെന്താ ഇതിൻ്റെ കുറച്ച് മിൽക്കിക്ക് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. ഓയിസ്റ്ററിനേക്കാളും റേറ്റ് ഉണ്ട്. കാരണം കേസിങ്ങൊക്കെ കൊടുക്കുമ്പോൾ ഒരു എക്സ്ട്രാ ചിലവായതുകൊണ്ട് കുറച്ച് റേറ്റും വ്യത്യാസമുണ്ട്. അപ്പോൾ മിൽക്കിക്ക് ഒരു മെഡിസിൻ്റെ ഒരു സ്മെല്ലാണ്, മെഡിസിൻ പോലൊരു സ്മെല്ലാണ് കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നോർമലാണ്.
അത്യാവശ്യം ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ലാത്ത നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ബെനിഫിറ്റ് എല്ലാത്തിലും ഒരുപോലെയാണ് കേട്ടോ. നമ്മളെ കൂണിൻ്റെതായ എല്ലാ ബെനിഫിറ്റും നമ്മുടെ ഈ മിൽക്കിക്കും ഉണ്ട്. എന്തൊക്കെ തന്നെ ബെനിഫിറ്റ് ഉണ്ടെങ്കിലും നമ്മൾ ഓവറായിട്ട് ഒരു ഫുഡും നമ്മൾ ഇൻടേക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. ഒരു 20% ഒക്കെയാണ് നമ്മുടെ കൂണിൻ്റെ ഒരു ഇൻടേക്ക് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് നമ്മുടെ മഷ്റൂമിന് കേട്ടോ. എൻ്റെ ഒരു ഡെലിവറി പീരീഡ്, അതായത് പ്രഗ്നൻസി ടൈമിലൊക്കെ ഞാൻ മുട്ട കഴിക്കാത്തത് കൊണ്ട് ഒരു പ്രോട്ടീൻ ഫുഡ് പോലെയൊക്കെ മഷ്റൂമൊക്കെ കഴിക്കാനായിട്ട് ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇടയ്ക്കൊക്കെ കഴിക്കാനായിട്ട്. ഒരാൾ എൻ്റെ കമൻറ്റിനകത്ത് പിങ്ക് മഷ്റൂമിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഹസ്ബൻഡിൻ്റെ നമ്പറൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഹസ്ബൻഡ് സ്ഥലത്തില്ല, അതുകൊണ്ട് നമ്പർ തരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള വീഡിയോ എനിക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ട് പിങ്കിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എനിക്ക് തോന്നുന്ന പിങ്ക് ഒരുവിധം അസുഖങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്യുന്നൊരു മഷ്റൂമാണെന്ന് തോന്നുന്നു. ചെറുതായിട്ട് ഒരു ഗ്രീൻ കളർ താഴെ ഇങ്ങനെ വന്നിരുന്നാൽ പോലും നമുക്കതിൽ നിന്ന് ഈൽഡ് കിട്ടും. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ വൈറ്റിലൊക്കെ ആണെങ്കിൽ അങ്ങനെ കിട്ടാൻ സാധ്യത കുറവാണ് കേട്ടോ. പെട്ടെന്ന് ആ ബെഡ് കംപ്ലൈൻ്റ് ആയി പോവുകയാണ്, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്, എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പിങ്ക് അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. പിങ്കിന് ചെറുതായിട്ടൊരു കോസ്റ്റ് വ്യത്യാസമുണ്ട്, നമ്മുടെ വൈറ്റിനേക്കാളും കുറച്ച് വില വ്യത്യാസമുണ്ട് നമ്മുടെ പിങ്കിന്. നമുക്കിപ്പോൾ ഈ ട്രീറ്റ് ചെയ്ത രണ്ട് ബെഡിനെയും നമ്മളെ റൂമിനകത്ത് മറ്റൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഈ എല്ലാം കൂടി ആ ഒരു അവിയൽ പരുവാകുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും നമ്മൾ ഓരോ മൂലയ്ക്കായിട്ടാണ് ഓരോ ബെഡുകൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ നമ്മളെ റൂമിൽ നിന്ന്. പാൽക്കൂണിന് ഓവറായിട്ട് വെള്ളം വേണ്ട കേട്ടോ. കേസിങ് ഒന്ന് ഡ്രൈ ആകുമ്പോൾ നമുക്കതിന് വെള്ളം കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ മറ്റ് 3 ബെഡുകൾ അസുഖം വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഓയിസ്റ്ററിലെ പിങ്ക് വെറൈറ്റിയാണ് കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ കൂണുണ്ടാവുന്നില്ല, ചൂട് കൊണ്ടാണ് മെയിൻ കാരണം. മൈസീലിയൊക്കെ അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഹ്യൂമിഡിറ്റി അതുപോലെ ടെമ്പറേച്ചറൊക്കെ കൺട്രോൾ ചെയ്താൽ ഈൽഡ് കിട്ടും കേട്ടോ.